ഭാര്യയും ഭർത്താവും സംസാരിച്ചുകൊണ്ടേയിരിക്കണം, എന്നാൽ അവർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. മാനവിക മൂല്യങ്ങൾ കൃത്യമായി പാലിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. സംസാരിക്കണം ഭാര്യയും ഭർത്താവും. ചില ഭർത്താക്കന്മാർ ഒന്നും മിണ്ടൂല, നല്ലോണം മിണ്ടണം അവരോട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്നോട് സംസാരിക്കാനായിട്ട് ഇശായിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമയം കണ്ടെത്താറുണ്ട്. നമുക്ക് പിന്നെ റസൂലുള്ളാഹിനെക്കാട്ടി തിരക്കായോണ്ട് പിന്നെ സമയമില്ലല്ലോ. ചില ഭാര്യമാര് ഭർത്താവിനോട് ചോദിക്കേണ്ട ഗതികേടാണ്, എന്ത് നിങ്ങൾ ശരിക്കും സത്യം പറയും, ഒരു കാര്യം ചോദിച്ചാൽ പറയാലോ, നിങ്ങൾ എന്നെയാണോ അന്ന് കല്യാണം കഴിച്ചതല്ല മൊബൈലിനെയാണോ? അല്ല, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നത്. ഭാര്യ എൻ്റെ മുമ്പിൽ ആ ഫോണെല്ലാം മാറ്റി വെച്ച് ഓരോട് കിണങ്ങളാ വർത്താനം, അതൊക്കെ കൂലിയുള്ള കാര്യമാണ്. വെറും നിസ്കാരം നോമ്പ് മാത്രമല്ല കൂലി, തിരിച്ചറിയണം, ഇസ്ലാം പഠിക്കണം, ജീവിതത്തിൽ കൊണ്ടുവരണം.
ഉമ്മാക്ക് വിളിക്കും, അങ്ങനെ തറ്റ വിളിക്കും, മറിച്ച വിളയെന്ന് വിളിക്കും, എന്തെല്ലാം പറയുന്നവളെ. വീട്ടിലെ വേലക്കാരിക്ക് കൊടുക്കുന്ന പരിഗണന പോലും നീ നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാതെ മാനസികമായി പതിനഞ്ചും ഇരുപതും കൊല്ലം കൊണ്ട് പീഡിപ്പിച്ചോണ്ടിരിക്കുക ആ പാവത്തിനെ. എന്നിട്ട് പൊരുത്തം ചോദിക്കാൻ, ഓ പിന്നെ ഓളോട് പൊരുത്തം ചോദിക്കാനല്ലേ, വേറെ പണിയില്ല. അതാ പെണ്ണുങ്ങൾ ആണുങ്ങൾ പറയാറുണ്ട്, ഭർത്താവിന്റെ പൊരുത്തം ഉണ്ടെങ്കിലേ ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഇല്ലേ? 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 ആ ആരാ പറയണത്? പേവെള്ളം അടിച്ചിറക്കണം മുതുകുടിയൻ. സ്വന്തം പെണ്ണുമ്പിള്ളയ്ക്ക് ചെലവിന് കൊടുക്കാത്ത, പള്ളിയുടെ വെള്ളിയാഴ്ച പോലും പള്ളിയുടെ പടി കയറ്റാത്തവനാ പോയി നിന്നിട്ട് പറയണത്, കേക്കടി എങ്ങാനും പ്രസംഗിച്ച കേട്ടോ, എന്റെ പൊരുത്തുണ്ടെങ്കിലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. പിന്നെ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. താത്ത, നിന്റെ ഭർത്താവിന്റെ പൊരുത്തുണ്ടെങ്കിലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. പക്ഷെ ഓന് പോണമെങ്കിൽ നിന്റെ പൊരുത്തവും വേണം. അല്ല എന്താ ഒരു പാലം മാത്രമില്ലല്ലോ, ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണല്ലോ. നാട് മുഴുവനും കയറി പെണ്ണ് കെട്ടിയിട്ടുണ്ട്, രണ്ടും മൂന്നെണ്ണത്തിനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ കെട്ടിയിട്ടിട്ട് വല്ലപ്പോഴും പോവാ, സലാം അലൈക്ക് രണ്ട് ചാക്ക് രണ്ട് കിലോ അരിയും ഒരു കിലോ പഞ്ചാരയായിട്ട് പോയിട്ട് തലയും കാണിച്ചിട്ട് വരുന്ന മഹാന്മാർ. ഒരു സഹോദരി വിളിച്ചിട്ട് കരയ, ഉസ്താദെ ഇന്നത്തെ വയലിൽ നിങ്ങൾ പ്രസംഗിക്കണം കേട്ടാ, എന്റെ കുടുംബത്തേക്ക് അവളുടെ
ഇബ്ലീസ് നിങ്ങളെ വഴിപിഴപ്പിക്കാതിരിക്കാൻ അള്ളാഹുവിനെ തന്നെ ഏൽപ്പിക്കുക. അതുകൊണ്ടാണ് എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വലത്തേ ചെവിയിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ വാങ്ക് നിങ്ങൾ വിളിച്ചു കൊടുക്കണം. ഇടത്തെ ചെവിയിൽ നിങ്ങൾ ഇഖാമത്ത് കൊടുക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഇടത്തെ ചെവിയിൽ ഒരു ആയത്ത് കൂടി ഓതി കൊടുക്കാനുണ്ട്. ഇന്നി ഉഈദുഹാ ബിക വദുരിയ്യതഹാ മിനശ് ശൈത്വാനിർ റജീം. മറക്കരുത്, ഇബ്ലീസ് നിങ്ങളെ വഴിതെറ്റിക്കാൻ.